ദേ ഏ പോണാ പോണാ കറങ്ങാൻ പോണാ. എന്നൊരിതാ ഷൈക്കൻ്റെ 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 കൊണ്ടുപോട്ടാ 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 പോട്ടെ. എവിടേക്ക്? ഏ പോ പോ പോണാ എവിടേക്കാ? കൊണ്ടുപോട്ടാ പോവാട്ടാ. ബ്രൂണോയ്ക്ക് കാലത്തിന് കറങ്ങാൻ പോകാൻ എവിടെ പോണ്ടേ? എവിടേക്കാ? എവിടേക്ക്? ഇവിടെ വാലോർന്നോ? വാലോർക്ക് വാതിലോർക്ക് വാലോർക്ക് പോവാ. വാലോർക്ക് വാതിലോർക്ക് പോ. വാതിലോർക്കടാ. വാതിലോർക്കറില്ലേ? എന്നെ തുറന്നാ തുറന്നാ പോവാ. വാലോർക്കണെ കൊണ്ടുവന്നിനെ കാലത്ത് തന്നെ അവനെ കറങ്ങാൻ പോകാനായിട്ട് കിടന്ന് ദേ ഒച്ച പാണ്ടാക്കുന്ന ബ്രൂണോ. വാതിലോർക്കടാ. എന്നാ തുറന്നു. തുറക്ക് തുറക്ക്, നീ തുറക്ക്.
തുറക്ക് ചെക്കനെ തുറക്കാറില്ലേ? വാതിൽ തുറക്കില്ലേ? വാതിൽ തുറക്കടാ, വാതിൽ തുറക്കാൻ, വാതിൽ തുറക്കണേ കൊണ്ടുപോവാം. അയ്യേ, വാതിൽ തുറക്കാൻ അറിയാത്ത ബ്രൂണോ. വാതിൽ തുറക്കണേ കൊണ്ടുപോകാ നിന്നെ. കുറുക്കൻ്റെ സൗണ്ട് കേട്ടോ, കുറുക്കൻ്റെ കുറുക്കന്മാരുടെ സൗണ്ട് കേട്ടോ. ദേ ആ ആ വാതിൽ തുറക്കാൻ വേണ്ടി അവൻ വെപ്രാളപ്പെട്ട് നോക്കിയേ. വാ വാ വാ, അങ്ങോട്ട് വന്ന് തുറക്കടാ. അച്ചി നാണക്കേണ്ട് വാതിൽ തുറക്കറിയാത്ത. തുറക്കണേ കൊണ്ടുപോവാ. തുറക്ക് വാതില്, വാതില് തുറക്ക, എന്നാ കൊണ്ടുപോവാം. തുറന്ന തുറന്ന തുറന്നടാ. ബ്രൂണോ വാതിൽ തുറക്കാൻ. ചെക്ക അങ്ങോട്ട് ഓടി കിടക്കുക. വാതിൽ തുറക്കുന്ന, തുറക്ക് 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 തുറക്ക്. അല്ലേപ്പം വാതിൽ മീട്ടവൻ ചവിട്ടി ചെയ്യാറുണ്ട്. അയ്യേ നാണക്കേട്. ചേച്ചി വാതിൽ തുറക്കറിയാത്ത ബ്രൂണോ. തുറക്ക്, തുറ തുറ തുറക്കടാ. വാതിൽ തുറന്നവർ പുറത്ത് പോകണം, അതിന് വേണ്ടിയില്ല. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാൻ മടിയാണ്. മടിയൻ ബ്രൂണോ, മടിയൻ കുഞ്ചു. തുറക്ക് പോലെ തുറക്ക്. ദേ ഓടത് ചേച്ചിനെ വിളിക്കാൻ പോണ്ടാ. ബാബാ എന്നാ അവന് മടിയാ തുറക്കാൻ. ചേച്ചിനെ വിളിക്കാൻ പോയി എന്നിട്ട് ചേച്ചി വന്നില്ലേ? ചേച്ചിനെ വിളിക്ക്, പാല് തുറന്നു തരാൻ പറ. വാതിൽ തുറന്നു തരാൻ പറടാ. ഇതാ വിളിക്ക്, ചെല്ല് ചെല്ല്, ചേച്ചിയോട് പറ വാതിൽ തുറന്നാണ് പോവാൻ. കൊച്ചിന് പോവും വേണം. വാതിലൊന്ന് പോടാ മടിയും ചെക്ക. വാതിൽ തുറക്കുക. ഏ ജനലിക്കോടെ വന്നതാ. ജനൽ വന്നിട്ടായിരുന്നു. തുറക്ക്, വാതിലൊന്ന് പൊക്കുവാ, പോവാം. ദേ ഓടും. ആരാ? ചേച്ചിനെ വിളിക്കാൻ വിടുന്നവൻ വാതിൽ തുറന്നു കൊടുക്കാൻ. എടാ മടിയൻ ചെക്ക, വാതിൽ തുറന്നു നീ. വാതിലൊക്കെ പോവാ. കണ്ടതേ, ആ കുറച്ച് തുറന്ന് ഒരു പൊടി തുറന്നിട്ട് എന്നിട്ട് അവന് മടിയതണ്ട. ഇനിയിപ്പോ രസമുണ്ട് കേട്ടാ. ബ്രൂണോ വാ, ഷെയ്ക്കൻ്റെ തുറന്നതാ, ഷെയ്ക്കൻ്റെ താ, ഷെയ്ക്കൻ്റെ തുറന്നതാ, വാ വാ, ഷെയ്ക്കൻ്റെ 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 തുറന്നതാ. കൊണ്ടുപോട്ടാ, പാവം കൊണ്ടുപോട്ടാ, കൊണ്ടുപോട്ടാ. ആ തുറന്ന് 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 തുറന്നാ ബ്രൂണോ തുറന്നാ. നിക്കടാ, നിക്ക് നിക്ക നിക്കടാ, നിക്ക, ഓടണ. ഒരു മിനിറ്റ് നിക്ക, ഒരു മിനിറ്റ് കേട്ടാ, ഒരു മിനിറ്റ് നിക്കടാ ബ്രൂണോ, നിക്കാൻ നിക്കട മോനെ.